ആ ഉമ്മച്ചിയോട് പാട്ടിട്ട് തരാൻ പറയും. ഇന്റെയൊക്കെ പാട്ടൊന്നുമില്ല. മൂന്നാൾക്ക് ഇപ്പോൾ ഒപ്പന കളിച്ചാണ് അത്ര, അല്ലെങ്കിൽ ഡാൻസ് കളിക്കണമെന്ന്. ഓക്കെ.
ആ.
എന്ത് ഡാൻസ് കളിക്കാം?
റംഗ.
എന്ത്?
റംഗ.
റങ്ക ഡാൻസോ?
ആ.
എനിക്കറിയോ?
എനിക്കറിയില്ല.
ഏ?
എനിക്കറിയാം.
എന്നാ ആ കളിച്ചാണെ നോക്കട്ടെ, റങ്ക ഡാൻസ് എങ്ങനെയാണ്. ഇതെന്ത് ഡാൻസാ? ആ, ഒരു സുഖം തോരില്ല. ഡാൻസ് കളിച്ചണം, ഫേസ്ബുക്കിൽ ഇടണം എന്നൊക്കെ പറഞ്ഞത്. കളിച്ചൂടി, തോനേരം കളിച്ചൂടി. കഴിഞ്ഞോ? അപ്പൊ അടുത്ത് എന്ത് കളിയാണ്? എന്തേലും ഒരു കളി കളിച്ചാളായി, എനിക്കറിയില്ല. ഏ?
കവാലിയ.
ആ, കാവാലി കാവാലി കളിച്ചൂടി. കുറച്ചാണ് സ്കൂൾ തുറക്കോളം ഇതൊക്കെ തന്നെ പണി. ഏ, ആ എന്നാ ഒപ്പന ഒപ്പന കളിച്ചോളി.
ആരും
ഏതാണ്? എന്നാ അത് കളിച്ചോ, ആ ഒപ്പന കളിച്ചോ. 1 2 3 സ്റ്റാർട്ട്.
കാണിച്ചു കൊടുത്താളെ.
ആ, ഇങ്ങനെ അങ്ങനല്ല.
ഞാൻ കാണിച്ചു തരാം.
പേടിപ്പിച്ച ആക്കേ.
നിന്നോട്.
അങ്ങനല്ല.
ദേഷ്യം.